Vachanalokam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ നാളുകളിൽ ജീവിതത്തിൽ പലതും നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടാകാം, നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ നമുക്കൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരവസ്ഥയിലാണോ നിങ്ങൾ? നമുക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ഒരുപാട് ഓടിയിരിക്കാം, ഒന്നും നമുക്ക് മിച്ചം നേടാൻ കഴിഞ്ഞിട്ടില്ല. ചിലപ്പോൾ പണം വന്ന് കയറി ഇറങ്ങിപ്പോവും, ഓട്ടക്കൈയുടെ അനുഭവം, ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇത്ര നാൾ ഞാൻ അധ്വാനിച്ചത് വെറുതെയായി പോയൊരവസ്ഥ, ഇത്ര നാൾ ഞാൻ ഓടിയത് വെറുതെയായ ഒരവസ്ഥ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരാളുണ്ട്. തനിക്കുണ്ടായിരുന്നതൊക്കെ, തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന സമ്പത്ത് ഒക്കെ ചെലവഴിച്ച ഒരു സ്ത്രീ. ആ സ്ത്രീക്കൊരു രോഗം വന്നു. അവൾ ചികിത്സ തേടാവുന്നിടത്തെല്ലാം കടന്നു ചെന്നു. തനിക്കുണ്ടായിരുന്ന സമ്പത്ത് മുഴുവൻ കൊടുത്ത് അവൾ ചികിത്സിച്ചു. ഒരു മാറ്റവും വന്നില്ല, അവൾക്ക് ഒരു ഭേദവും ഒരു കുറവും വന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അവൾ യേശുവിനെ കുറിച്ച് കേൾക്കുക. യേശുവിൻ്റെ അടുക്കൽ വരുന്ന രോഗികൾ സൗഖ്യമാകുന്നത് അവൾ കേട്ടു. യേശുവിൻ്റെ അടുക്കൽ വന്ന് അനേകർ വിടുതൽ പ്രാപിക്കുന്നത് അവൾ അറിഞ്ഞു. അങ്ങനെ അവൾക്കൊരാഗ്രഹം, യേശുവിനെ കാണണം, യേശുവിൻ്റെ അടുക്കൽ എത്തണം. നമ്മളിൽ പലരും യേശു ചെയ്ത അത്ഭുതങ്ങൾ കണ്ട്, യേശു ചെയ്ത അടയാളങ്ങൾ കണ്ട് യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്നവരാണ്, അല്ലേ? യേശുവിൻ്റെ അടുക്കൽ വന്ന എല്ലാവരും അനുഗ്രഹം പ്രാപിച്ചു. ചിലരെ പിന്തുടർന്നു, ചിലർ വിശ്വാസം നിലനിന്നു, ചിലർ പിന്മാറിപ്പോയി. സ്തോത്രം. അങ്ങനെ ഈ സ്ത്രീ യേശുവിനെ കാണുവാനായി ഓടി വരികയാണ്. അവളുടെ കയ്യിൽ ഒന്നും മിച്ചമില്ല. കാരണം തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന മിച്ചം മുഴുവൻ അവൾ തൻ്റെ രോഗത്തിനു വേണ്ടി, തൻ്റെ രോഗത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി അവൾ ചെലവഴിച്ചെങ്കിലും അവൾക്ക് സൗഖ്യം പ്രാപിക്കാൻ കഴിഞ്ഞില്ല. അവൾക്ക് ആ രോഗത്തിൽ നിന്നൊരു വിടുതൽ ലഭിച്ചില്ല. അങ്ങനെ അവൾ യേശുവിൻ്റെ അടുക്കൽ വരിക. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 25-ാം വാക്യത്തിൽ നമ്മൾ ഈ സ്ത്രീയെ കാണുന്നുണ്ട്, രക്തസ്രാവക്കാരിയായ സ്ത്രീ. ആ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ പരവശയായി തീർന്ന സ്ത്രീ യേശുവിനെ കുറിച്ച് കേട്ടു. അങ്ങനെ വലിയ കൊതിയോടെ ഓടി വരുന്ന അവളുടെ മുമ്പിൽ തടസ്സമായി വലിയൊരു പുരുഷാരം തന്നെ. യേശുവിന്റെ ചുറ്റും വലിയൊരു പുരുഷാരം. അന്നത്തെ കാലഘട്ടത്തെ അനുസരിച്ച് രക്തസ്രാവക്കാരിയായ ഒരു സ്ത്രീക്ക് പുറത്തിറങ്ങുന്നതിന് ന്യായപ്രമാണ പ്രകാരം ചില തടസ്സങ്ങളുണ്ട്. ന്യായപ്രമാണ സംബന്ധമായി പൊതുജന മധ്യത്തിൽ ഇറങ്ങുവാൻ പാടില്ല എന്നൊരു വിലക്ക് അവൾക്കുണ്ട്. ആ വിലക്ക് അവളുടെ മുമ്പിൽ ഒരു തടസ്സമായിരുന്നു. അവിടെ കൂടി വന്ന പുരുഷാരം അവളുടെ മുമ്പിൽ ഒരു തടസ്സമായിരുന്നു. എന്നാൽ യേശുവിനെ കാണുവാനുള്ള ആഗ്രഹത്തിൽ, യേശുവിൻ്റെ അടുക്കൽ നിന്നും സൗഖ്യം പ്രാപിക്കുവാനുള്ള ആഗ്രഹത്തിൽ അവൾക്കിതൊന്നും ഒരു തടസ്സമായി തോന്നിയില്ല.
പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ യേശുവിനെ കാണുവാൻ ഓടി വരുമ്പോൾ, അല്ലെ ആരാധനയ്ക്ക് ഓടി വരുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് തടസ്സമാണ്, അല്ലേ? ഒരുപക്ഷെ സമുദായക്കാരായിരിക്കാം, ഒരുപക്ഷെ നമ്മുടെ അയൽവാസികളായിരിക്കാം, അല്ലെ നമ്മുടെ പ്രിയപ്പെട്ടവരായിരിക്കാം. അവരെന്ത് വിചാരിക്കും, അവരെന്ത് കരുതും, ഓ ഞാൻ പ്രാർത്ഥനയ്ക്കൊക്കെ പോയാൽ അവരെന്ത് കരുതും, ഞാൻ പ്രാർത്ഥനയ്ക്ക് പോയാൽ അവരെന്ത് വിചാരിക്കും. അങ്ങനെ പലരും യേശുവിനെ കുറിച്ചുള്ള വർത്തമാനം കേട്ടിട്ടും യേശുവിന്റെ അടുക്കൽ വരാതെ, വരണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അവരുടെ മുമ്പിൽ ധാരാളം തടസ്സങ്ങളാണ്. എന്തു കണ്ടാലും അവർക്ക് തടസ്സമാണ്. ആ തടസ്സം നിമിത്തം അവർക്ക് യേശുവിന്റെ അടുക്കൽ വരാൻ കഴിയുന്നില്ല. ആ തടസ്സം നിമിത്തം അവർക്ക് യേശുവിനെ ആരാധിക്കുവാൻ വരാൻ കഴിയുന്നില്ല. ആ തടസ്സം നിമിത്തം തൻ്റെ ആവശ്യത്തിന് യേശുവിന്റെ മുമ്പാകെ കടന്നു വരാൻ കഴിയുന്നില്ല. അതിന് പ്രിയപ്പെട്ടവരെ, ഈ രക്തസ്രാവക്കാരിയായ സ്ത്രീയെ കണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ആ സ്ത്രീയുടെ മനോഭാവം ഒന്ന് കണ്ടോണം. അവളൊരു സ്ത്രീയാണ്, വലിയ പുരുഷാരമുണ്ട്, തൻ്റെ മുമ്പിൽ അതൊരു തടസ്സമാണ്. പക്ഷെ അതിനെ അവളൊരു തടസ്സമായി കണ്ടില്ല. ന്യായപ്രമാണ സംബന്ധമായി തനിക്കൊരു വിലക്കുണ്ട്, അതൊരു തടസ്സമാണ്. അവൾ അതിനെ തടസ്സമായി കണ്ടില്ല. കാരണം അവൾക്കറിയാം, ഇവന്റെ അടുക്കൽ വന്നാൽ എൻ്റെ നാളുകളായി എന്നെ അലട്ടുന്ന ഈ വിഷയത്തിന് ഒരു മറുപടിയുണ്ട്. വേറെ എങ്ങും ഇതിനൊരു മറുപടി കിട്ടത്തില്ല. കാരണം താൻ വർഷക്കാലം ഇതിന്റെ പുറകെ ഓടി എനിക്ക് ഒരിടത്ത് നിന്നും എൻ്റെ വിഷയത്തിന് മറുപടി ലഭിച്ചില്ല. എനിക്ക് ഈ വിഷയത്തിന്റെ മറുപടി എൻ്റെ യേശുവിൻ്റെ പക്കൽ മാത്രമേ ഉള്ളൂ. എൻ്റെ യേശുവിനെ എനിക്ക് കാണണം, എൻ്റെ യേശുവിനോട് എൻ്റെ കാര്യങ്ങൾ പറയണം. അവൾ ഓടി വരിക. എന്നാൽ ആ പുരുഷാരം തടസ്സമായത് നിമിത്തം അവൾ മടങ്ങിപ്പോയില്ല. അവൾ വിചാരിച്ചു, എൻ്റെ യേശുവിൻ്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിലെങ്കിലും എനിക്കൊന്ന് തൊടണം, എൻ്റെ യേശുവിൻ്റെ വസ്ത്രത്തിലെങ്കിലും തൊട്ടാൽ എനിക്ക് സുഖം പ്രാപിക്കും, എൻ്റെ വിഷയത്തിന് മറുപടി കിട്ടും. അവളുടെ വിശ്വാസം അതായിരുന്നു. അവൾ അങ്ങനെ യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടപ്പോൾ തന്നെ അവൾക്ക് സൗഖ്യം പ്രാപിച്ചു. ഇന്ന് നാളുകളായി നിങ്ങളെ അലട്ടുന്ന വിഷയം എന്ത് തന്നെയാകട്ടെ, ഇന്ന് നിങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ എന്ത് തന്നെയാകട്ടെ, നിങ്ങളെ വേദനിപ്പിക്കുന്ന വിഷയങ്ങൾ എന്ത് തന്നെയാകട്ടെ, ഇന്ന് യേശുവിൻ്റെ അടുക്കിലേക്ക് നിങ്ങൾ വാ. തടസ്സങ്ങളെ ഒന്നും നിങ്ങൾ നോക്കണ്ട, ധാരാളം തടസ്സങ്ങൾ കാണും. രക്തസ്രാവക്കാരിയായ സ്ത്രീക്ക് വലിയ പുരുഷാരം ഒരു വിഷയമല്ലായിരുന്നു, ജനം എന്ത് പറയുമെന്നുള്ളതൊരു വിഷയമല്ലായിരുന്നു. അവളുടെ ആവശ്യകത അവളെ യേശുവിൻ്റെ അടുക്കൽ എത്തിച്ചെങ്കിൽ, അവളുടെ ആവശ്യകത വിശ്വാസത്താൽ അവൾക്ക് വിടുതൽ നൽകിയെങ്കിൽ, ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, നിങ്ങളുടെ ആവശ്യകത, നിങ്ങളുടെ ആവശ്യബോധത്തോടെ നിങ്ങൾ യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കും, നിങ്ങളുടെ വിഷയത്തിനൊരു വിടുതൽ ലഭിക്കും. സകല പ്രതികൂലങ്ങളെയും അതിജീവിച്ച് അവൾ യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടു, അവൾക്ക് സൗഖ്യം പ്രാപിച്ചു. മറ്റുള്ളവരെന്ത് പറയുമെന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. മറ്റുള്ളവരെന്ത് പറയുമെന്ന് വിചാരിച്ച്, മറ്റുള്ളവരെന്ത് ചിന്തിക്കുമെന്ന് വിചാരിച്ച് യേശുവിൻ്റെ അടുക്കിലേക്ക് വരാതിരുന്നാൽ നഷ്ടം നിനക്ക് മാത്രമാണെന്നുള്ളൊരു സത്യത്തെ നീ ഇന്ന് പകൽ മനസ്സിലാക്കണം. അതെ, നഷ്ടം മറ്റാർക്കുമില്ല. നിന്നെ തടയുന്നവർക്കൊരു നഷ്ടവുമില്ല, നിന്റെ മുമ്പിലുള്ള തടസ്സമായി നിൽക്കുന്നവർക്കൊരു നഷ്ടവുമില്ല. നഷ്ടം നിനക്കാണ്, നിന്റെ ഭാവിക്കാണ്, നിന്റെ ജീവിതത്തിനാണ്. ആയതിനാൽ യേശുവിൻ്റെ അടുക്കിലേക്ക് സകല തടസ്സങ്ങളെയും അതിജീവിച്ച് നിങ്ങൾ കടന്നു വരുമെങ്കിൽ, യേശുവിൻ്റെ അടുക്കൽ നിങ്ങളുടെ വിഷയത്തിൻ്റെ മറുപടിയുണ്ട്. യേശുവിൻ്റെ അടുക്കൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടിയുണ്ട്. യേശുവിൻ്റെ അടുക്കൽ നിന്റെ ആവശ്യമെന്തോ അതെല്ലാം യേശുവിൻ്റെ പക്കലുണ്ട്. തക്ക സമയത്ത് നിനക്ക് അവിടുന്ന് തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് മറ്റുള്ളവരുടെ വാക്കിന് നമ്മൾ ചെവി കൊടുക്കണ്ട, കർത്താവിന് ചെവി കൊടുക്കുക. കർത്താവിന് ചെവി കൊടുക്കുക. മറ്റുള്ളവരെന്ത് പറയുമെന്ന് നമ്മൾ വിചാരിക്കേണ്ട. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയെങ്കിൽ നഷ്ടം നിനക്ക് മാത്രമാണ്, അവർക്കല്ല. കർത്താവിൻ്റെ അടുക്കിലേക്ക് വിശ്വാസത്തോടെ കടന്നു വരിക. നിങ്ങളെ അലട്ടുന്ന വിഷയത്തിന് മറുപടി കർത്താവിൻ്റെ കയ്യിലുണ്ട്. നിങ്ങളുടെ തടസ്സങ്ങളെ അതിജീവിച്ച്, സകല പ്രതികൂലങ്ങളെയും അതിജീവിച്ച്, രക്തസ്രാവക്കാരിയായ സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ, യേശുവിൻ്റെ വസ്ത്രത്തെ തൊട്ടപ്പോൾ അവൾക്ക് സൗഖ്യം ലഭിച്ചെങ്കിൽ, ആ കർത്താവിൻ്റെ അടുക്കിലേക്ക് നിങ്ങൾ കടന്നു വരുമ്പോൾ നിങ്ങളുടെ വിഷയത്തിന് മറുപടി ഉണ്ട്, നിങ്ങളുടെ പ്രശ്നത്തിന് മറുപടിയുണ്ട്. അവിടുന്ന് അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാവി നിങ്ങൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്നു. വരിക, കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരിക, ആ അനുഗ്രഹത്തിൽ നിങ്ങൾ വാഴുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.